അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. മതി ഓ.
ഒരു പൊണ്ണ് തേടി നാലഞ്ച് പേർക്ക് ഞാൻ നടക്കണം.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ അനിയത്തിക്ക് റീൽ എടുക്കാൻ പോകാനാണ്. പക്ഷേ സ്ഥലം വേറെ ആയിരിക്കും. വേറെ സ്ഥലത്താണ് നമ്മൾ റീൽ എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഡാൻസും പാട്ടും എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ പോയിട്ട് കാണിക്കും. അപ്പോൾ നമ്മുടെ പോയ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല രീതിക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കാണിച്ചു തരാം. ഓരോരോ സ്ഥലത്ത് പോയിട്ടായിരിക്കും നമ്മൾ വീഡിയോസ് എടുക്കുക, അവൾക്ക് റീൽ എടുക്കുക. റീലിൻ്റെ കൊടുത്താലും കുറേ ഫണ്ണായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമുക്ക് എന്തായാലും കാണാം. ഓക്കെ, പോവാം. ഏ ഏ ഏ ഏ അപ്പോൾ ബ്ലാക്ക് സാരി എല്ലാം ബ്ലാക്ക് കോസ്റ്റ്യൂമിലാണ് അവൾ ഇന്നത്തെ റീൽ എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ക്യാമറമാൻ ഞാൻ തന്നെ ആയിരിക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ സ്റ്റിക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യം. ഇപ്പോൾ പോണ കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം കാര്യങ്ങൾ. അപ്പോൾ റീൽസും പാട്ടൊക്കെ എന്താണ് അതെല്ലാം ഷോർട്ടുകളെല്ലാം നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിക്കുന്നതായിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ ഡ്യൂക്കിലല്ല, ഡിയോറാണ് പോകാൻ പോണത്. ഓക്കെ,
ഇതെന്തിനാ കൊണ്ടുവന്ന്?
ആ അവിടെ കൊണ്ട് വെക്കാം ഫോട്ടോസൊക്കെ എടുക്കാൻ.
ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുക.
യെസ്, അയ്യാ അങ്ങനെയാ. അല്ല, ഇതിപ്പോ കൈയുണ്ടല്ലോ, ഇപ്പൊ കൈയുള്ളതുകൊണ്ട് കാണും.
അപ്പൊ അവിടെ പോയി എന്റെ കൈ പോകും.
യെസ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ സ്ഥലം എത്തിയിരിക്കുന്നു. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ മതി മതി. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് പാലം, പാലക്കാട് ബ്രിട്ടീഷ് പാലത്ത്, മുല്ലേരി ബ്രിട്ടീഷ് പാലത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് വീഡിയോസ് എടുക്കാൻ നമ്മൾ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. ഓക്കെ,
എന്നിട്ടല്ലേ എടുക്കണ്ടേ?
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. മതി. ഓ ആ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി പ്ലേസ് ആണ് ഇവിടെ. നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല വെയിലുണ്ട്. എന്തായാലും പറ, എന്തായാലും പറ.
ഞാൻ ടെൻഷനിലാണ്.
ഓ, അവൾ വീഡിയോ എടുക്കുന്ന ടെൻഷനിലാണ്.
യെസ് യെസ് യെസ്, ഇതാണ് എനിക്ക് വേണ്ടത്. യെസ് യെസ്, ഇത് കിട്ടണം.
ഗൈസ്, അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവള് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇനി വീഡിയോ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവള് ഹവ ഹവയാണ് കളിക്കാൻ പോകുന്നത്. ഹവ ഹവ. അപ്പോൾ ഹവ ഹവ ഡാൻസാണ് കളിക്കാൻ പോണത്. അവളിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീഡിയോ എടുത്തത് ശരിയാണോ നോക്കുകയാണ്. ഓക്കെ, അവള് റേറ്റ് ഇടും. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ വീണ്ടും ഒരു 20 ടേക്ക് എടുക്കേണ്ടി വരും ഗൈസ്.
ഒരു പാട്ടുണ്ടേ, എനിക്കൊരു സോങ് ഉണ്ട്.
എന്ത് പാട്ട്?
അത് എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് വരുന്ന പോലെ എനിക്കൊരു സ്ലോ മോഷൻ എടുത്ത്.
ഇത് വരുമ്പോഴോ?
ആ, ഇതല്ല, വേറെ സോങ് ഉണ്ട്. അതെനിക്കിവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് അത് കാണിച്ചു തരാം.
ഏതാ സോങ്?
ഈ സോങ് ആണ്. ഈ സോങ്ങില് എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് വരണം. ഞാൻ ഇത് കളിച്ച് പകുതി നിർത്തി. അപ്പൊ ഞാനിങ്ങനെ നോക്കും. അങ്ങനെ ഒരു പൊണ്ണ് തേടി ഞാൻ അലഞ്ച് വരുമ്പോ ഞാൻ നടക്കണം.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
പാട്ടുണ്ട്.
ആ, നീ ഇപ്പൊ നടന്നല്ലോ ഇവിടുന്ന്.
ആ, അതില് സ്ലോ. ആ ആ അത് ഞാൻ പറഞ്ഞുതരാം.
മണമേ ഒരു പൊണ്ണെ തേടി അളഞ്ചേ.
മനമേ മനമേ വരുമ്പോ ഇങ്ങനെ ആവണം. ഒരു പൊണ്ണെ തേടുന്ന തൊലഞ്ചേ വരുമ്പോ ഇങ്ങനെ നടക്കണ സ്ലോ മോഷൻ എനിക്ക് കിട്ടണം. അപ്പൊ ഞാൻ നോക്കും. അപ്പൊ ഞാൻ തിരിയും.
ഇതൊക്കെ കാണണ്ടേ എനിക്ക്? ഇതൊക്കെ കാണാനുള്ളൊരു മാനസിക അവസ്ഥയില്ലേ? ഞാൻ പിടിച്ചു പിടിച്ച് നിൽക്കുകയാണ്.
എന്നീ പോസ് പറഞ്ഞതാ.
പോസാ? പോസില്ലേ? ഈ ഇങ്ങനെ നമ്മൾ ഈ ഗേൾസ് കൊണിഞ്ഞ് നടക്കില്ല, ഇങ്ങനെ ഇങ്ങനെ കൊണിഞ്ഞ് നടക്കില്ലേ, ആ ഒരു രീതിയിൽ കൊണിഞ്ഞ് നടക്കും.
എനിക്കൊന്നും ആ വട്ട് വരില്ല.
നീ സിമ്പിളായിട്ട് നടക്കടി.
അങ്ങനെ എടുത്തതാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇൻസ്റ്റയിലായിരിക്കും വരിക. എൻ്റെ അക്കൗണ്ടിലും ഒന്നില്ലെങ്കിൽ അനിയത്തിയുടെ അക്കൗണ്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവളിപ്പോൾ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. അവൾ വണ്ടി എടുത്ത് വന്നു. അപ്പോൾ വണ്ടിയും കാര്യങ്ങളെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിപ്പോൾ വന്നിരിക്കുന്നത് മുല്ലേരി പാലത്തിലാണ്, ബ്രിട്ടീഷ് പാലത്ത്. അപ്പോൾ ഇവിടുത്തെ ഷോട്ടുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് ഇനി അടുത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ നിന്നുള്ള റീൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ എടുക്കണത്. ഓക്കെ, എന്താണ് പറയാനുള്ളത് ഇന്നത്തെ ദിവസത്തിനെ പറ്റി?
ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്, അതേ പറയാ.
അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ടാൻ അടിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും വീട്ടിലേക്കാണ്. അപ്പോൾ നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. സോറി. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും നിങ്ങൾ അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം എന്തൊരു വെച്ച് പറയണ്ടേ?
ഞങ്ങളുടെ വീഡിയോസ് എല്ലാം
നീ വാ, നീ വാ. ഓക്കെ, അപ്പോൾ
അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വരും.
ഇനിയും വരും.
ഓക്കെ.
ടാറ്റാ.